ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് പൂരിയും ഗ്രീൻ പീസ് കറിയുമാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ച് വെച്ച ഗ്രീൻ പീസ് കറി. അതിനായി പൂരി ആദ്യം ചുട്ടെടുക്കുന്നുണ്ട്. പൂരി കുഴക്കുന്നൊന്നും എടുത്തിട്ട് സാധാരണ ആട്ടപ്പൊടിയിൽ അതിനായി തേങ്ങ അരക്കണം. ഞാൻ ഗ്രൈൻഡറിൽ തന്നെ മിനുസം പോലെ അരക്കുകയായിരുന്നു. അതിന് ഒരു സവാള, കുതിർത്ത് വെച്ച തലേന്നേ കുതിർത്ത് വെച്ച ഗ്രീൻ പീസ്, 2 തക്കാളി, 2-3 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് വെള്ളം വേകാൻ ആവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, അതെല്ലാം വേണ്ടത്. എന്നിട്ട് തേങ്ങ അരച്ചത് റെഡി ആയിട്ടുണ്ട് ഇടാം. കുക്കറിൽ വേവിച്ചത് വെന്ത് വന്നു. അതിൽ കരിയാമ്പില ഇടാം. ഞാൻ ലാസ്റ്റാണ് കരിയാമ്പില ഇടൽ. കരിയാമ്പില എന്ന് വെച്ചാൽ കുക്കറിലിട്ടാൽ പൊട്ടിത്തെറിക്കുന്ന പണ്ട് പറയലുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഒരു ഫ്രൈ ബാൾ വെക്കുക. തേങ്ങ അരച്ചതും കൂട്ടി തിളപ്പിച്ചിട്ട് പിന്നെ ഫ്രൈ ബാൾ വെക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് ഇടാം. അതിലേക്ക് കടുക് പൊട്ടാനാകുമ്പോൾ കുറച്ച് ഉഴുന്നിടാം. അതും കുറച്ച് മൂപ്പ് വരുമ്പം കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ കറി സൂപ്പറായിട്ടുണ്ട്, നല്ല കറിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത്രയേ ഉള്ളൂ ഗ്രീൻ പീസ് കറിന്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അതിൽ കമൻറ്റ് അറിയിക്കുക. അപ്പം എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. എന്നെങ്കിലും നോട്ടിഫിക്കേഷൻ, ഞാനിടുന്ന വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം ആരും ഉണ്ടാക്കാതെ നിൽക്കണ്ട, എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെയായിരിക്കും, എന്നാലും ഇത്.